മയക്കുമരുന്ന് ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തെ കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാരോപിച്ച് എൽഡിഎഫ് ഇരട്ടയാറ്റിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ യോഗത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. കോൺഗ്രസ് പഞ്ചായത്ത് അംഗം ഉപ്പുകണ്ടം ആലേപ്പുരിക്കൽ എ.എസ്. രതീഷും രണ്ട് ഇതര സംസ്ഥാനക്കാരും കഞ്ചാവുമായി കഴിഞ്ഞ ദിവസം ഇരട്ടയാറിൽ പിടിയിലായിരുന്നു. ലഹരി മാഫിയകൾക്കെതിരെ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുകയും പോലീസും എക്സൈസും ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തിവരികയുമാണ്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുമായി പിടിയിലാകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഇത്തരം മാഫിയകളെ വളർത്തുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നും ഇത്തരക്കാരെ ജനങ്ങൾ പൂർണ്ണമായി അകറ്റി നിർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ പി.ബി. ഷാജി അധ്യക്ഷനായിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടി, ലാലച്ചൻ വെള്ളക്കട, സിപിഎം ലോക്കൽ സെക്രട്ടറി റിൻസ് ചാക്കോ, സിപിഐ ലോക്കൽ secretary Benny Muthumamkuzhi, നേതാക്കളായ ഫ്രെഡി മാത്യു, ബിജു തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.